ആണ്ടുവട്ടത്തിലെ 27-ാം ഞായറിലേക്ക് വചനയാത്രക്കാരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തിരുവചനങ്ങളെ നമുക്ക് 5 പോയിന്റുകളായി ക്രമീകരിക്കാവുന്നതാണ്. 1. ചോദ്യം ചോദിക്കുന്നവർ, അത് ഫരിസേയരാണ്. ആരാണ് ഈ ഫരിസേയർ? ഇവർ അൽമായരാണ്. ഇവർ സമൂഹത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നവരാണ്. സിനഗോഗുകളിൽ മുഖ്യസ്ഥാനവും അങ്ങാടിയിൽ വന്ദനവും ദ്രവ്യ ആഗ്രഹവും ദരിദ്ര ചൂഷണവും കൈമടക്ക് നിയമാനുസൃതമെന്ന് ചിന്തിച്ചിരുന്ന ഇവർ റോമൻ മേധാവിത്വവുമായി നേരിയ സന്ധി പാലിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ വിമോചനത്തിനായി സർവശ്രദ്ധയും നിയമത്തിൻ്റെ നിഷ്കൃഷ്ടമായ അനുഷ്ഠാനത്തിൽ കേന്ദ്രീകരിച്ച് ജീവിച്ചിരുന്നവരാണിവരെന്ന് ലൂക്കാ 4:29, 12-ാം അധ്യായം 11 മുതൽ 14 വരെ, മത്തായി 23:7, 35-ാം വാക്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. 2. ചോദ്യം ചോദിക്കുന്ന സ്ഥലം ജോർദാൻ്റെ മറുകര. ഈ സ്ഥലത്തിനെ പേരയ എന്ന് വിളിക്കപ്പെടുന്നു. വിവാഹമോചനം നേടിയ ഹേറോദോസ് അന്തിപ്പാസിൻ്റെ ഭരണാധികാരത്തിൽപ്പെട്ട പ്രദേശമാണ് പേരയ. ഈ പ്രദേശം സ്നാപക യോഹന്നാൻ്റെ പ്രവർത്തന മേഖലയായിരുന്നു. 3. ചോദ്യത്തിൻ്റെ ഉദ്ദേശശുദ്ധി. യേശുവിനെ നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ കെണിയൊരുക്കുന്നതായിരുന്നു ചോദ്യം. അവരുടെ പ്രതീക്ഷ ഇതാണ്: 1. വിവാഹമോചനത്തിൻ്റെ നിയമസാധുത യേശു തള്ളിപ്പറയും. 2. ആ പ്രദേശത്തെ ഭരണകർത്താവായ ഹെറോദോസ് അന്തിപ്പാസിൻ്റെയും അവൻ്റെ അവിഹിത ഭാര്യ ഹെറോദിയായുടെയും ക്രോധത്തിന് യേശു ഇരയാകും. അതിനുവേണ്ടിയാണ് അവർ ചോദ്യം ചോദിച്ചത്. 4. ചോദ്യത്തിൻ്റെ കേന്ദ്രബിന്ദു വിവാഹമോചനത്തെക്കുറിച്ചുള്ള തർക്കമാണ് കേന്ദ്രബിന്ദു. നിയമാവർത്തനം 24:1 അടിസ്ഥാനമാക്കിയാണിത്. അതിപ്രകാരമാണ്: ഭാര്യയിൽ എന്തെങ്കിലും തെറ്റ് കണ്ട് അവന് അവളോട് ഇഷ്ടമില്ലാതായാൽ ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കട്ടെ എന്നാണ് പറയുന്നത്.
യഹൂദരുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ്, അവരുടെ ദൗർബല്യം കണക്കിലെടുത്താണ് മോശ ഈ കൽപ്പന നൽകിയെന്നാണ് യേശുവിൻ്റെ പക്ഷം. മർക്കോസ് 10:5. മോശയുടെ ഇടക്കാല ഉത്തരവിനെ, അതായത് വിവാഹമോചന അനുമതിയെ യേശു പിൻവലിച്ചുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം യേശു പ്രഖ്യാപിക്കുകയാണ്, ഒരു ഭർത്താവിന് ഒരു ഭാര്യ. അതാണ് വിവാഹത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെന്നും അത് സുസ്ഥിരമായിരിക്കണമെന്നും യേശു തീർത്തു പറയുന്നു. ഇസ്രായേലിൻ്റെ നിലവാര തകർച്ച, ഉടമ്പടിയോട് കാണിക്കുന്ന അവിശ്വസ്തത മുതലായ കാരണങ്ങളാലാണ് നിയമാവർത്തനത്തിൽ മാനദണ്ഡങ്ങളെ ലഘൂകരിക്കാൻ കാരണമായതെന്ന് എസക്കിയേൽ പ്രവാചകൻ 20:5 ഓർമ്മപ്പെടുത്തുന്നു. വിവാഹത്തിൻ്റെയും അതിനെ സംബന്ധിക്കുന്ന നിയമങ്ങളുടെയും ദാതാവ് ദൈവം മാത്രമാണെന്ന് യേശു അടിവരയിടുന്നത് ആരംഭം മുതലേ എന്ന പ്രയോഗത്തിലൂടെയാണ്. ഇതുതന്നെയാണ് ഫ്രാൻസിസ് പാപ്പ വളരെ വ്യക്തമായി സൂചിപ്പിച്ചത്. ദമ്പതികളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിവാഹം എന്നതൊരു വലിയ യാഥാർത്ഥ്യമാണ്. അത് ദൈവം പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഒന്നും കൂട്ടിച്ചേർക്കാനുമില്ല, ഒന്നും കുറയ്ക്കാനുമില്ല എന്നാണ് രണ്ട് സിനഡുകൾ സംഘടിപ്പിച്ചതിന് ശേഷം ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു വയ്ക്കുന്നത്. 5. വിവാഹത്തിൻ്റെ അന്തസത്ത. സമാനതകളില്ലാത്ത, പകരം വയ്ക്കാനാകാത്ത, തിരിച്ചെടുക്കാനാകാത്ത ഒരു സമർപ്പണമാണ് വിവാഹം. വിവാഹിതർ ഒന്നായിരിക്കണം. അവർ ദൈവം സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ഒറ്റിക്കൊടുക്കുമ്പോൾ, തള്ളിപ്പറയുമ്പോൾ, പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുമ്പോൾ പിന്നാലെ പോയി കാലുപിടിച്ച് സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതാണ് ഏറ്റവും വലിയ സ്നേഹമെന്ന് ജീവിച്ച് കാണിക്കാനുള്ള ഒരു ഉത്തമ മാർഗമാണ് വിവാഹ ജീവിതം. വിവാഹ ജീവിതം വിശുദ്ധിയിലേക്കുള്ള വിളി കൂടിയാണെന്ന് ഓർക്കണം. യോഹന്നാൻ 13:15, 15:13. അതിനുവേണ്ടി സ്വന്തം താല്പര്യങ്ങളെ പരിത്യജിക്കണം. സ്വയം പരിത്യജിക്കുന്നതിലൂടെയേ ജീവിത പങ്കാളിയുടെ ആത്മാവിനെ സ്പർശിക്കാനാകൂ. ജഡിക സ്നേഹത്തിൽ നിന്ന് ആരംഭിച്ച് ആത്മദാനപരമായ സ്നേഹത്തിലേക്കുള്ള യാത്രയാണ് വിവാഹം.
വിവാഹത്തിൽ മാതാപിതാക്കന്മാരെ ഒരു പരിധിവരെയെങ്കിലും വിടുകയും ദമ്പതികൾ അവർ അറിഞ്ഞുകൊണ്ട് ഒട്ടിച്ചേരുകയും വേണം. ഫ്രാൻസിസ് പാപ്പയുടെ വചനത്തോടുകൂടി ഈ വിചിന്തനം അവസാനിപ്പിക്കാം. ഫ്രാൻസിസ് പാപ്പ പറയുന്നു, പൂർണ്ണതയുള്ള കുടുംബം എന്നൊന്നില്ല. നമുക്ക് പൂർണ്ണരായ മാതാപിതാക്കളില്ല. നമ്മൾ പൂർണ്ണരല്ല. പൂർണ്ണനായ അല്ലെങ്കിൽ പൂർണ്ണയായ ഒരു വ്യക്തിയെ വിവാഹം ചെയ്യാനും ശ്രമിക്കാതിരിക്കുക. നമുക്ക് പൂർണ്ണരായ കുട്ടികളുമില്ല. തീവ്രമായ ദാമ്പത്യ സ്നേഹവും തൽഫലമായി ഉണ്ടാകുന്ന ആത്മാർപ്പണവും കുടുംബത്തെ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റുന്നു. അതിനുള്ള വിളിയാണ് ഇന്നത്തെ തിരുവചനം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.